നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് ക്രിസ്തുവുമായി നിങ്ങളുടെ എന്താണ് ഞാൻ നടത്തിയെന്ന് പറയുന്നത്? വിവാഹ നിശ്ചയം. നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള എന്തിൽ നിന്ന് വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയുന്നത്? ലാളിത്യത്തിലും വിശുദ്ധിയിലും. നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ എന്താണ് ചെയ്യുക? നിങ്ങൾ അനായാസം അതിനെയെല്ലാം കീഴടങ്ങുകയായിരിക്കും. ദൈവത്തിൻ്റെ സുവിശേഷം എന്തുകൂടാതെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത്? പ്രതിഫലം. നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടി മറ്റു സഭകളിൽ നിന്നും സഹായം സ്വീകരിച്ചുകൊണ്ട് ഞാൻ അവരെ എന്ത് ചെയ്യുകയായിരുന്നു? കവർച്ച. ആരാണ് പൗലോസ് ശ്ലീഹായുടെ ആവശ്യങ്ങൾ നിറവേറ്റിയത്? മക്കെദോന്യയിൽ നിന്നു വന്ന സഹോദരന്മാർ. ആരുടെ സത്യം എന്നിലുള്ളതുകൊണ്ട് എൻ്റെ ഈ പ്രശംസ അക്കായിയ പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല എന്ന് പറയുന്നത്? ക്രിസ്തുവിൻ്റെ. അത്തരക്കാർ കപടനാട്യക്കാരായ അപ്പസ്തോലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരായി എന്ത് ധരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്? വ്യാജവേഷം. ആരാണ് പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുള്ളത്? പിശാച്. അവരുടെ പരിണാമം എന്തിന് അനുസൃതമായിട്ടാണ്? പ്രവർത്തികൾ. നിങ്ങളെ അടിമകളാക്കുകയും കൊള്ളയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും അവരുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരോട് എന്താണ് പുലർത്തിയിരുന്നത്? സഹിഷ്ണുത. എന്തിനെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ് അനുദിനം അലട്ടിക്കൊണ്ടിരുന്നത്? സകല സഭകളെയും. കർത്താവായ യേശുവിൻ്റെ ദൈവവും പിതാവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമായ ദൈവം അറിയുന്നത് എന്താണ്? ഞാൻ വ്യാജം പറയുകയില്ലെന്ന്. ദമാസ്കസിൽ വച്ച് എന്നെ പിടികൂടുന്നതിനു വേണ്ടി ആരെയാണ് ദമാസ്കസ് നഗരത്തിന് കാവലേർപ്പെടുത്തിയത്? അരേത്താസ് രാജാവിൻ്റെ ദേശാധിപതി. എന്നെ പിടികൂടാൻ അരേത്താസ് രാജാവിൻ്റെ ദേശാധിപതി ഏത് നഗരത്തിനാണ് കാവലേർപ്പെടുത്തിയത്? ദമാസ്കസ്. എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കാൻ പൗലോസ് ശ്ലീഹ ഒഴിവാക്കിയത് എന്താണ്? ആത്മപ്രശംസ. വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ പൗലോസ് ശ്ലീഹായ്ക്ക് എന്താണ് നൽകപ്പെട്ടത്? ഒരു മുള്ള്.
അത് എന്നെ വിട്ടകലാൻ വേണ്ടി എത്ര പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു എന്നാണ് പറയുന്നത്? മൂന്ന്. ഏതിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്? ബലഹീനതയിൽ. എന്തിലൊക്കെയാണ് ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനായിരിക്കുന്നത്? ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും. എന്തൊക്കെയോടുകൂടെ എല്ലാത്തരത്തിലുമുള്ള സഹനങ്ങളിലും അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടു എന്ന് പറയുന്നത്? തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും. മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല, മറിച്ച് ആര് ആർക്ക് വേണ്ടിയാണ് സമ്പാദിക്കേണ്ടത്? മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടി. ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്നാണ് ലേഖകൻ പറയുന്നത്? എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും. നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി ദൈവസമക്ഷം സമസ്തവും ആരിലാണ് പ്രസംഗിച്ചിരുന്നത്? ക്രിസ്തുവിൽ. നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ എൻ്റെ ദൈവം എന്നെ നിങ്ങളുടെ മുൻപിൽ എന്തു ചെയ്യുമെന്നാണ് ഭയപ്പെട്ടിരുന്നത്? എളിമപ്പെടുത്തുമോ എന്ന്. തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് എന്തിനാണ് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയുന്നത്? വിലപിക്കേണ്ടി വരുമോ എന്ന്. എന്തിനാണ് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയുന്നത്? തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തി ഒന്ന്. ഏത് കാര്യവും സ്ഥിരീകരിക്കേണ്ടത് എന്തിന്മേലാണ്? രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിൽ. എൻ്റെ രണ്ടാം സന്ദർശനവേളയിൽ ഞാൻ ചെയ്തതുപോലെ ഇപ്പോൾ എൻ്റെ അസാന്നിധ്യത്തിലും അവർക്ക് ഞാൻ എന്താണ് നൽകുന്നത്? താക്കീത്. ഞാൻ വീണ്ടും വന്നാൽ എന്തു ചെയ്യും എന്നാണ് പറയുന്നത്? അവരെ വെറുതെ വിടുകയില്ല. പൗലോസ് ശ്ലീഹായിലൂടെ ആരാണ് സംസാരിക്കുന്നത്? ക്രിസ്തു. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, പിന്നെ എന്താണെന്നാണ് പറയുന്നത്? ശക്തനാണ്. അവൻ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ എന്ത് ശക്തിയാൽ ജീവിക്കുന്നു? ദൈവത്തിൻ്റെ. നിങ്ങൾ നിങ്ങളുടെ എന്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ എന്നാണ് പറയുന്നത്. വിശ്വാസത്തിൽ. ആരിൽ നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തു. ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന എന്താണ്? നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ എന്ന്. എന്തിനു വേണ്ടിയല്ലാതെ സത്യത്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറയുന്നത്? സത്യത്തിന്. കർത്താവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളെ നശിപ്പിക്കാനല്ല, പിന്നെ എന്തിനാണ്? വളർത്തിയെടുക്കുവാൻ.
നിങ്ങൾ നിങ്ങളെ തന്നെ എന്തു ചെയ്യുവിൻ എന്നാണ് പറയുന്നത്? നവീകരിക്കുവിൻ. എങ്ങനെയാണ് അന്യോന്യം അഭിവാദനം ചെയ്യേണ്ടത്? വിശുദ്ധ ചുംബനം കൊണ്ട്. ആരെല്ലാമാണ് നിങ്ങളെ അഭിവാദനം ചെയ്യുന്നത്? വിശുദ്ധരെല്ലാവരും. രണ്ട് കോറിന്തോസ് പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം ഉദ്ധരിക്കുക. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.